നനുത്ത ചാറ്റൽ മഴയുള്ളൊരു തണുത്ത ദിവസത്തിലാണ് ഞാനും എൻ്റെ കുഞ്ഞനുജത്തി സൈറയും വാപ്പയുടെ കൈയും പിടിച്ച് പുതുതായി ചേരാൻ പോകുന്ന വിദ്യാലയത്തിലേക്ക് നടന്നത്. വീട്ടിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററോളം പോകണമായിരുന്നു സ്കൂളിലേക്ക്. മെയിൻ റോഡ് വഴി പോയാൽ ഒരുപാട് നടക്കാനുള്ളതുകൊണ്ട് ഒരു ഇടവഴി കയറിയാണ് ഞങ്ങൾ പോയത്. പുതിയ സ്കൂളും കൂട്ടുകാരെയും കാണാനുള്ള ആവേശം ഉള്ളിലുള്ളതുകൊണ്ട് നടപ്പൊരു ബുദ്ധിമുട്ടായി തോന്നിയതേയില്ല. ചാറ്റൽ മഴയുള്ളതുകൊണ്ട് കുടയും ചൂടിയായിരുന്നു നടപ്പ്. കശുമാവിൻ്റെ ഇലയിൽ തട്ടി തെറിച്ച് വീഴുന്ന മഴത്തുള്ളികൾ ഞങ്ങളുടെ ദേഹത്തെ വീഴാൻ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതിൽ ചില തുള്ളികൾ ഭാഗികമായെങ്കിലും വിജയിക്കുകയും ചെയ്തു. ഞാൻ എന്നെപ്പറ്റി ചെറിയൊരു വിവരണം തരാം. വൈക്കം തലയോലപ്പറമ്പിലായിരുന്നു ഞങ്ങളുടെ വീട്. വാപ്പയുടെ ജോലി ആവശ്യത്തിനായിട്ടാണ് ഞങ്ങൾ തൊടുപുഴയിലെ കോടിക്കുളം എന്ന സ്ഥലത്തേക്ക് താമസം മാറി വന്നത്. വീട്ടിൽ സമീർ എന്ന ഞാനും പിന്നെ എൻ്റെ അനുജത്തി സൈറയും വാപ്പ മജീദും ഉമ്മ സൈനബിയും അടങ്ങുന്ന ഒരു ചെറിയ സന്തുഷ്ട കുടുംബം. നാലു വയസ്സിൻ്റെ വ്യത്യാസമാണ് ഞാനും സൈറയും തമ്മിൽ. എന്നെ ഒമ്പതാം ക്ലാസ്സിലേക്കും റയെ ഏഴാം ക്ലാസ്സിലേക്കും ചേർക്കാൻ കൊണ്ടുപോവുകയാണ്. കണക്കിൽ ചെറിയൊരു കൺഫ്യൂഷൻ വന്നല്ലേ? അത് വേറൊന്നല്ല, എനിക്ക് എന്ത് പഠിച്ചാലും മനസ്സിരുത്തി പഠിക്കണം. അതുകൊണ്ട് എട്ടാം ക്ലാസ്സിൽ രണ്ട് കൊല്ലവും ഒമ്പതാം ക്ലാസ്സിൽ രണ്ടാമത്തെ കൊല്ലവുമാണ്. അങ്ങനെ ഏകദേശം അരമണിക്കൂറിലേറെ എടുത്തു സ്കൂളിലേക്കെത്താൻ. ഒരാൾ പൊക്കത്തിൽ തീർത്ത മതിലിനാൽ ചുറ്റപ്പെട്ടതായിരുന്നു സ്കൂൾ കോമ്പൗണ്ട്. അതിൻ്റെ നടുവിൽ മലർക്കെ തുറന്നിട്ടിരുന്ന ആ ഗേറ്റിനകത്തുകൂടി ഞങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചു. ഗേറ്റിൽ നിന്ന് നേരെ കയറുന്നിടത്ത് ഒരു ചെറിയ മൈതാനം. അതിൻ്റെ നടുവിലായി ഒരു കൊടിമരമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് അസംബ്ലി കൂടുന്ന സ്ഥലമായിരിക്കുമെന്ന് ഞാൻ ഊഹിച്ചു. ആ മൈതാനത്തിൻ്റെ നാലുപുറവും സ്കൂൾ കെട്ടിടത്തിനാൽ ചുറ്റപ്പെട്ടിരുന്നു. നടുമുറ്റത്തോടു കൂടിയ പഴയ നാലുകെട്ടിനെ അനുസ്മരിപ്പിച്ചു ആ കെട്ടിടം. അതിൽ നേരെ കാണുന്ന കെട്ടിടത്തിലേക്ക് ഞങ്ങളുടെ കൈപ്പിടിച്ച് വാപ്പ നടന്നു. പ്രിൻസിപ്പൽ സാറിൻ്റെ റൂമായിരുന്നു അത്. വാപ്പയുടെ പിന്നാലെ പിടക്കുന്ന നെഞ്ചുമായി ഞങ്ങൾ ആ റൂമിലേക്ക് പ്രവേശിച്ചു. പുഞ്ചിരിക്കുന്ന മുഖവുമായി പ്രൗഢഗംഭീരനായ പ്രിൻസിപ്പൽ സാറ് ഞങ്ങളകത്തേക്ക് വിളിച്ചു. മുഖത്തുള്ള കണ്ണട ആളുടെ ഗാംഭീര്യത്തെ എടുത്തു കാട്ടി. മുന്നിൽ കിടന്ന കസേരയിൽ വാപ്പയോട് ഇരിക്കാൻ പറഞ്ഞു. ഞങ്ങളുടെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് വാങ്ങി പരിശോധിച്ചു. എൻ്റെ പേപ്പറിൽ ഫെയിൽഡെന്ന് കണ്ടിട്ടാവണം എൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. എന്തിനെന്നറിയാതെ ഒരു വിറയൽ എൻ്റെ പെരുവിരലിൽ നിന്ന് മുകളിലേക്ക് കയറി. ഒൻപതിലൊരു കൊല്ലം തോറ്റതാണല്ലേ? സാറിനോട് ചോദിച്ചു. അതെ സാർ. ഞാൻ തലതാഴ്ത്തിയെന്നുകൊണ്ട് സമ്മതിച്ചു. ഇനി നന്നായി പഠിക്കണം കേട്ടോ. അനാവശ്യമായ കൂട്ടിട്ടെല്ലാം ഒഴിവാക്കി പഠനത്തിൽ ശ്രദ്ധിക്കണം. ശരി സാർ, ഞാൻ പഠിച്ചോളാം. ഉം ശരി. എന്നാ മോളെ ഏഴ് ഏഴിലിരുത്തിക്കോളൂ. ഇവൻ ഒമ്പത് സിയിലും. ക്ലാസ് ടീച്ചേഴ്സിനോട് ഞാൻ പറഞ്ഞോളാം. വാപ്പ സൈറെ ക്ലാസ്സിലിരുത്താനായി അവളെയും കൂട്ടി പോയി. ഞാൻ വാപ്പ തിരിച്ചു വരുന്നതും കാത്ത് വരാന്തയുടെ കോണിലൊരു തൂണിൽ ചാരി നിന്ന് ചുറ്റുമുള്ള കാഴ്ചകളിലേക്ക് വെറുതെ കണ്ണോടിച്ചു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ക്ലാസ് തുടങ്ങിയിരുന്നുകൊണ്ട് വളരെ നിശബ്ദമായിരുന്നു അന്തരീക്ഷം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വാപ്പ തിരിച്ചു വന്ന് എന്നെയും കൂടി ക്ലാസ് റൂമിലേക്ക് നടന്നു. വരാന്തയുടെ അറ്റന്ന് രണ്ടാമതുള്ള ക്ലാസ് റൂമിൻ്റെ മുമ്പിൽ ഞങ്ങളെത്തി. അതിൻ്റെ വാതിലിൻ്റെ മുകളിൽ ഒമ്പത് സി എന്ന ആലേഖനം ചെയ്തിരുന്നു. ഞങ്ങൾ പുറത്തു നിൽക്കുന്ന കണ്ട ടീച്ചർ അവിടേക്ക് വന്നു. പുതിയ അഡ്മിഷനാണല്ലേ സാറ് പറഞ്ഞിരുന്നു. അതെ ടീച്ചർ. എന്താ മോൻ്റെ പേര്? സമീർ.
എന്നാ കയറിയിരുന്നോളൂ എന്നും പറഞ്ഞ് ടീച്ചർ ക്ലാസ് എടുക്കാനായി തിരിച്ചുപോയി. എന്നാ ഞാൻ പോവാ, വൈകുന്നേരം വരണോ? വേണ്ട വാപ്പ, ഞങ്ങൾ വന്നോളാം. ആ, അവളെയും കൂടി സൂക്ഷിച്ചു വരണം കേട്ടോ എന്നും പറഞ്ഞ് വാപ്പ പുറത്തേക്ക് നടന്നു. ഞാൻ ക്ലാസ്സിൻ്റെ അകത്തേക്കും. ഏകദേശം ഒരു അൻപതോളം കുട്ടികളുണ്ടായിരുന്ന ക്ലാസ്സിൽ എൻ്റെ പുതിയ കൂട്ടുകാർ. ഞാൻ ചെന്ന് രണ്ടാമത്തെ ബെഞ്ചിൻ്റെ ഒരറ്റത്തായി ഇരിപ്പുറപ്പിച്ചു. ഇന്റർവെൽ സമയത്ത് ഓരോരുത്തരെ വന്നതിനെ പരിചയപ്പെട്ടു. പക്ഷെ അധികം സൗഹൃദങ്ങളിലേക്ക് പോകാതെ പഠനത്തിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിരുന്നു എൻ്റെ തീരുമാനം. കാരണം തോൽക്കുമ്പോൾ കേൾക്കുന്ന പരിഹാസശരങ്ങൾ അത്രയേറെ മാനസികമായി മുറിവേൽപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ മൂന്ന് മാസങ്ങൾ കടന്നുപോയി. ഓണപരീക്ഷ കഴിഞ്ഞു. ഞാൻ വളരെ നന്നായി പഠിച്ച് തന്നെ പരീക്ഷ എഴുതി. ഈ കാലയളവിൽ എനിക്കുണ്ടായത് ആകെ മൂന്നാല് സുഹൃത്തുക്കൾ മാത്രമായിരുന്നു. അജേഷ്, മനു, ശ്രീജേഷ്, ഇബ്രാഹിം ഇവർ മാത്രമായിരുന്നു എൻ്റെ സൗഹൃദ വലയത്തിലേക്ക് കടന്നു വന്നവർ. ഓണാവധിക്ക് ഞങ്ങളെല്ലാവരും കൂടി വാപ്പയുടെ പെങ്ങളുടെ വീട്ടിലേക്ക് പോയി. തിരികെ വന്നപ്പോൾ സമയം ഒരുപാട് വൈകിയിരുന്നു. ബസ് ഇറങ്ങുന്നിടത്ത് നിന്ന് കുറച്ചു ദൂരം നടക്കാനുണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിലേക്ക്. ഇരുട്ടിൻ്റെ കാഠിന്യം കാരണം ഞങ്ങൾ നടക്കാൻ നന്നായി ബുദ്ധിമുട്ടി. അന്നത്തെ കാലത്ത് വൈദ്യുതി എന്ന് പറയുന്നത് പണമുള്ളവൻ്റെ വീട്ടിലെ അഹങ്കാരം മാത്രമായിരുന്നു. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഇടത് സൈഡിൽ കണ്ട വീട്ടിലേക്ക് വാപ്പ കയറി. അവിടെയുണ്ടായിരുന്ന ആളോട് സംസാരിക്കുന്ന കണ്ടു. സംസാരത്തിൽ നിന്ന് അവർ മുന്നേ പരിചയമുണ്ടെന്ന് മനസ്സിലായി. ഞങ്ങൾ റോഡിൽ നിൽക്കുന്നതുകൊണ്ട് അവരുടെ സംസാരം കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. വാപ്പ വീട്ടിലേക്ക് പോകാൻ വിളിച്ചതിനായി എന്തോ ആവശ്യപ്പെട്ടെന്ന് തോന്നുന്നു. അയാൾ അകത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു, മോളെ ഷാന, ഒരു മെയ്ത്തിനും കൂടി എടുത്തേ. കിളുങ്ങുന്ന കൊലുസിന്റെ കൊഞ്ചലോടെ ഒരു സുന്ദരി ആ വീടിന്റെ അകത്തളത്തിൽ നിന്ന് കയ്യിലൊരു മെഴുകുതിരിയുമായി പുറത്തേക്ക് വന്നു. കറുത്ത വാവെന്നും കള്ളം പറഞ്ഞ ആകാശത്ത് വരാതിരുന്ന അമ്പിളി ഈ വീട്ടിലേക്കാണോ വന്നതെന്ന് പോലും ഞാൻ സംശയിച്ചു. അത്രയ്ക്കും ചന്തമായിരുന്നു അവളെ കാണാൻ. സ്വർഗലോകത്ത് അപ്സരസുകളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ അവർ ഭൂമിയിലുണ്ടെന്ന് അവളെ കണ്ടപ്പോൾ എനിക്ക് തോന്നി. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് കയ്യിലിരുന്ന മെഴുകുതിരി വാപ്പയുടെ നേരെ നീട്ടി. ചിരിക്കുമ്പോൾ കണ്ട ദന്തനിരകൾ വിടരാറായി നിൽക്കുന്ന മുല്ലമുട്ടിനെ അനുസ്മരിപ്പിച്ചു. ആ വിടർന്ന മിഴികളും ചുവന്ന അധരവും ചിരിക്കുമ്പോൾ വിരിഞ്ഞ ആ നുണക്കുഴിയും അവളുടെ സൗന്ദര്യത്തിൻ്റെ മാറ്റുകൂട്ടി. ഞാൻ ആ സൗന്ദര്യം ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് ബാപ്പ സൈറയെ അങ്ങോട്ട് വിളിക്കുന്നത്. എന്തിനെന്നറിയാതെ എൻ്റെ കാലുകൾ അവൾ അനുഗമിച്ചു. വാപ്പ ഞങ്ങളെ രണ്ടാളെയും അവർക്ക് പരിചയപ്പെടുത്തി. ഇതെൻ്റെ മക്കള്, മൂത്താള് സമീർ, രണ്ടാമത്തെ ആള് സൈറ. മോള് പഠിക്കുന്ന സ്കൂളിലാ രണ്ടാളും പഠിക്കണതേ. അവൾ ഞങ്ങളെ നോക്കി മനോഹരമായൊരു ചിരി സമ്മാനിച്ചുകൊണ്ട് ചോദിച്ചു, ഏത് ക്ലാസ്സിലാ? ഞാൻ ഏഴിലും ഇക്കാക്ക ഒമ്പതിലും. ഇത്താത്ത ഏത് ക്ലാസ്സിലാ? എനിക്കെന്തെങ്കിലും പറയാൻ കഴിയുന്നതിന് മുമ്പേ സൈറ ചോദിച്ചു. പത്താം ക്ലാസ്സിൽ. സീനിയറാണല്ലേ ഞാൻ മനസ്സിൽ വിചാരിച്ചു. വാപ്പ മെഴുകുതിരി കത്തിച്ച് അവരോടൊപ്പം യാത്രയും പറഞ്ഞിറങ്ങി. ഞാനും അവരോടൊപ്പം പോയെങ്കിലും എൻ്റെ മനസ്സ് അപ്പോഴും ആ വീട്ടിലായിരുന്നു. ഇത്രയും സുന്ദരിയായ പെണ്ണ് ആ സ്കൂളിലുണ്ടായിട്ടും ഞാനെന്താ കാണാതിരുന്നു?
എങ്ങനെ കാണാനാ? കൂട്ടത്തിലൽപ്പം പ്രേമത്തിന്റെ അസുഖമുള്ള അജേഷ് എന്നെ ഒരുപാട് വിളിച്ചെങ്കിലും ഞാൻ ഒരിക്കലും അവൻ്റെ കൂടെ പോയിരുന്നില്ല. പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ നേരത്തെ കണ്ടുമുട്ടിയേനെ ഞാൻ ഈ സുന്ദരിയെ. അതിനുശേഷം അവളുടെ വീടിൻ്റെ മുന്നിലൂടെയുള്ള നടത്തം ഞാൻ പതിവാക്കി. ഇടയ്ക്കെല്ലാം അവളെ കണ്ടെങ്കിലും അവളുടെ ഭാഗത്തു നിന്ന് അനുകൂലമായൊരു പുഞ്ചിരി പോലും എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഓണാവധി കഴിഞ്ഞ് സ്കൂൾ തുറന്നു. അതുവരെ ഇന്റർവെൽ ടൈമിൽ ചോറുണ്ണാനല്ലാതെ മറ്റൊന്നിനും പുറത്തിറങ്ങാതിരുന്ന ഞാൻ കൂട്ടുകാരോടൊപ്പം കറങ്ങാൻ തുടങ്ങി. അതവളെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് മാത്രമായിരുന്നു. ഇടയ്ക്കിടെ പലയിടത്തും വെച്ച് അവളെ കണ്ടെങ്കിലും അവളോട് ഇഷ്ടം തുറന്നു പറയാൻ പോയിട്ട് അവളോട് മിണ്ടാൻ പോലും എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ കണ്ടുമുട്ടലുകൾ ഒരു പുഞ്ചിരിയിൽ മാത്രം അവസാനിച്ചു. അങ്ങനെ ഏകദേശം ഒരു കൊല്ലത്തോളം കടന്നുപോയി. ഞാൻ പത്താം ക്ലാസ്സിലേക്കും അവൾ പ്ലസ് വണ്ണിലേക്കുമായി. പ്ലസ് ടു ക്ലാസ്സുകൾ വേറെ ബിൽഡിങ്ങിലായതുകൊണ്ട് അവളെ കാണാനുള്ള അവസരങ്ങളും കുറഞ്ഞു. എന്നിട്ടും ഓരോ ദിവസം കഴിയും തോറും എൻ്റെ ഉള്ളിൽ അനുരാഗത്തിൻ്റെ തീവ്രത കൂടിക്കൊണ്ടിരുന്നു. എങ്ങനെയെങ്കിലും അവളോടുള്ള എൻ്റെ ഇഷ്ടം തുറന്നു പറയണം. അതിനുള്ള ഒരു അവസരത്തിനായി ഞാൻ കാത്തിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ കാത്തിരുന്ന ആ ദിവസം വന്ന് ചേർന്നു. സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ നടക്കുന്ന ദിവസം. അന്ന് ക്ലാസ് നടക്കുന്നില്ലാത്തത് കൊണ്ടും പരിപാടികളിലൊന്നും പങ്കെടുക്കാത്തത് കൊണ്ടും അനുജത്തി സൈറ സ്കൂളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. യൂത്ത് ഫെസ്റ്റിവലിൻ്റെ പരിപാടി നടക്കുന്നതിനിടക്ക് ഷഹാനയെ പലവട്ടം കണ്ടെങ്കിലും സംസാരിക്കാൻ സാധിച്ചില്ല. അതിനുള്ള ധൈര്യമുണ്ടായില്ല എന്ന് പറയുന്നതാവും ശരി. സൈറ കൂടെ ഇല്ലാത്തതുകൊണ്ട് ഒറ്റയ്ക്ക് നടക്കാനുള്ള മടി കാരണമാണ് അന്ന് ബസ്സിൽ പോകാൻ തീരുമാനിച്ചത്. ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുന്നതിനിടക്കാണ് ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ പോലെ ആ വാർത്ത കൂട്ടുകാരൻ പറഞ്ഞത്. ഇന്ന് ബസ് സമരാണത്രേ. ബസ്സിലെ കിളി ആരോ പിടിച്ച് തള്ളി. പുല്ല്, ഇനി ഒറ്റയ്ക്ക് നടക്കണം വീട് വരെ. തള്ളിയവനും തള്ളിക്കൊണ്ടവനും മുടിഞ്ഞു പോട്ടെ എന്ന് മനസ്സിൽ പ്രായിക്കൊണ്ടാണ് സ്കൂളിൻ്റെ പുറകുവശത്തുകൂടി വീട്ടിലേക്ക് പോകാനുള്ള ഇടവഴിയിലേക്ക് കയറിയത്. അല്പം മുമ്പോട്ട് നടന്നപ്പോഴാണ് ആരെയോ പ്രതീക്ഷിച്ചെന്ന പോലെ ഷഹാന മതിൽ ചാരി നിൽക്കുന്നത് കണ്ടത്. ചുവന്ന തട്ടത്തിനാൽ വലയം ചെയ്തിരുന്ന അവളുടെ മുഖം ശില്പകലയിൽ അഗ്രഗണ്യനായ ഒരു ശില്പി അതിമനോഹരമായി കൊത്തിവച്ച ഒരു ശില്പമാണോ എന്ന് തോന്നിച്ചു. തട്ടത്തിനുള്ളിൽ നിന്നും പുറത്തേക്ക് ചാടിയ രണ്ട് മുടിയിഴകൾ ഇളം കാറ്റിൻ്റെ തലോടലേറ്റ് പതിയെ ഇളകുന്നുണ്ടായിരുന്നു. വിടർന്ന കണ്ണുകളിൽ ഇടതൂർന്ന കൺപീലികൾക്കുള്ളിൽ ബന്ധിക്കപ്പെട്ട പെറൽമീനിനെ പോലെ ചഞ്ചലമായ മിഴികളും ഉയർന്ന നാസികയും ചെന്തുണ്ടിപ്പഴത്തിൻ്റെ ചന്തമുള്ള മധുകണം ഇറ്റു വീഴുമോ എന്ന് തോന്നിപ്പിക്കുന്ന ചെഞ്ചുണ്ടുകളും. അത് കാണുമ്പോൾ തന്നെ അറിയാം ഇത് ദൈവമെന്ന മഹാശില്പിയുടെ ഏറ്റവും മനോഹരമായ ശില്പങ്ങളിൽ ഒന്നാണ് ഇവളെന്ന്. സൈറ എവിടെ? ഷഹാനയുടെ ചോദ്യമാണ് എന്നെ ചിന്തയിൽ നിന്ന് ഉണർത്തിയത്. അവളിന്ന് വന്നില്ല. വാക്കുകൾ തൊണ്ടക്കുഴിയിൽ കുരുങ്ങിയതുപോലെ. അല്ലെങ്കിലും അങ്ങനെയാണ്. ഷഹാനയുടെ മുമ്പിൽ ചെന്നാൽ വാക്കുകൾ എന്നെ വിട്ട് എങ്ങോട്ടോ പറന്നകലും. ഒന്നും മിണ്ടാൻ പോലും കഴിയാത്ത അവസ്ഥ. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഏതൊരാണും ഏറ്റവും കൂടുതൽ പതറി നിൽക്കുന്നത് തൻ്റെ ആദ്യ പ്രണയിനിയുടെ മുമ്പിൽ ആ പ്രണയം തുറന്നു പറയുന്നതിന് മുമ്പ് അവളുമായി സംസാരിക്കുമ്പോൾ മാത്രമായിരിക്കും.
ഉം, ഷഹാനെന്താ അവിടെ? അറിഞ്ഞില്ലേ ഇന്ന് ബസ് സമര, അപ്പൊ ഇനി നിങ്ങളുടെ കൂടെ പോകാന്നോർത്ത് നിന്നതാ. ആണോ? എങ്കി വാ, നമുക്ക് പോവാ. അപ്പോൾ ബസ്സിലെ കിളിയും തല്ലിയവനും എൻ്റെ മുന്നിൽ അവതരിച്ച ഏതോ മാലാഖയാണെന്ന് എനിക്ക് തോന്നി. ഷഹാനയുടെ കൂടെ ഒറ്റയ്ക്ക് വീട് വരെ പ്രണയം തുറന്നു പറയാൻ ദൈവം തന്ന ഒരു സുവർണ അവസരം. ആ വിജനമായ ഇടവഴിയിലൂടെ പതിയെ നടന്നു. അവൾ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഞാനതിന് മറുപടിയും പറഞ്ഞുകൊണ്ട് ഈ യാത്ര ഒരിക്കലും അവസാനിക്കാതിരുന്നെങ്കിലെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു ഞാൻ. പോകുന്ന വഴിയിലെല്ലാം ഇതുവരെ ഇല്ലാത്ത എന്തോ പുതുമ പോലെ. ഇന്നലെ വരെ കാലുകൊണ്ട് ചവിട്ടി അരച്ചു കളഞ്ഞ കാട്ടുപൂവിന് പോലും വല്ലാത്തൊരു സൗന്ദര്യം. കശുമാവിൻ കൊമ്പിൻ തുഞ്ചത്തായി ഞാന്ന് കിടന്ന ഒരു പഴം അവളെ തൊടുവാനായി ആ ചില്ലയും വലിച്ച് താഴ്ത്തി അല്പം മുമ്പോട്ട് ആഞ്ഞു. അതുവഴി എവിടെ നിന്നോ കടന്നു വന്നൊരു കള്ളക്കാറ്റ് അവളുടെ മുഖത്തും മുടിയഴകളിലും തൊട്ട് തലോടി. അവളെ വിട്ടകലാനുള്ള മടി കാരണം അവിടെ പതിയെ ചുറ്റി തിരിഞ്ഞുപോ. സർവചരാചരങ്ങളും അവളുമായി പ്രണയസല്ലാപത്തിൽ ഏർപ്പെട്ടപ്പോഴും എനിക്ക് മാത്രം അവളോട് എൻ്റെ പ്രണയം പറയാൻ സാധിച്ചില്ല. ശ്രമിക്കാഞ്ഞിട്ടല്ല, സാധിച്ചില്ല. സ്കൂൾ മുതൽ വീട് വരെയുള്ള വഴിയാത്രയിൽ മുഴുവൻ ഞാൻ പറയാൻ ശ്രമിച്ചപ്പോഴൊക്കെ എനിക്ക് തൊണ്ട വരളുന്ന പോലെയും നാക്കണ്ണാക്കുമായി ഒട്ടിച്ചേർന്ന പോലെയും അനുഭവപ്പെട്ടു. പിരിയുന്ന അവസാന സമയത്ത് ഞാൻ ശ്രമിച്ചെങ്കിലും എനിക്ക് കഴിഞ്ഞില്ല. ദൈവം പോലെ എന്നെ പ്രാഗിയിട്ടുണ്ടാവും ഇത്രയും നല്ലൊരു അവസരം ഉണ്ടാക്കി തന്നിട്ടും അത് കളഞ്ഞു കുളിച്ചതിന്. അവള് വിട്ടുപിരിഞ്ഞ് വീട്ടിലേക്ക് തിരിഞ്ഞപ്പോൾ മതിലിരുന്ന ഒരു തവള നീ പോയി ചാവടാ എന്നും പറഞ്ഞ് കുളത്തിലേക്ക് ചാടി വെള്ളത്തിനടിയിലേക്ക് ഊളിയിട്ടു. അപ്പോഴും ഞാൻ ആശ്വസിച്ചു, സമയം ഇനി ബാക്കിയുണ്ടല്ലോ, തീർച്ചയായും പറയാം. പക്ഷേ കാലചക്രം അതിവേഗത്തിൽ തന്നെ തിരിഞ്ഞു. ജീവിതത്തിൽ ബാക്കി എല്ലാ കാര്യങ്ങളും മുടക്കം കൂടാതെ സംഭവിച്ചെങ്കിലും പ്രണയം തുറന്നു പറയണമെന്ന മോഹം മാത്രം പൂവണിയാതെ നിന്നു. അങ്ങനെ എസ് എസ് എൽ സി പരീക്ഷ നടക്കുന്ന സമയത്താണ് വീട്ടുകാർക്കെല്ലാം സന്തോഷവും എനിക്ക് മാത്രം സങ്കടവും നൽകുന്ന വാർത്ത വാപ്പ ഞങ്ങളോട് പറഞ്ഞത്. വാപ്പയുടെ ഇവിടുത്തെ ജോലിയുടെ കാലാവധി കഴിഞ്ഞുകൊണ്ട് ജന്മനാടായ തലയോലപ്പറമ്പിലേക്ക് തിരിച്ചു പോകുന്നു എന്നായിരുന്നു അത്. അപ്പോൾ ഈ പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഷഹാനയെ കാണാൻ സാധിക്കില്ല. എസ് എസ് എൽ സി പരീക്ഷ നടക്കുന്നതുകൊണ്ട് ഷഹാനക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവളെ കാണാനോ സംസാരിക്കാനോ ഒരു മാർഗവും ഉണ്ടായിരുന്നില്ല. പരീക്ഷയുടെ കോലാഹലങ്ങൾക്കിടയിലും അവളെ കാണാനായി ഒന്ന് രണ്ട് വട്ടം അവളുടെ വീടിൻ്റെ പരിസരത്ത് പോയെങ്കിലും നിർഭാഗ്യമെന്ന് പറയട്ടെ, അവളെ കാണാൻ സാധിച്ചില്ല. അവളെപ്പറ്റി വീട്ടുകാരോട് ചോദിക്കാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. അങ്ങനെ പരീക്ഷ കഴിഞ്ഞതിൻ്റെ മൂന്നാം പക്കം ഞങ്ങളുടേതായ സാധനങ്ങളെല്ലാം കെട്ടിപ്പെറുക്കി തലയോലപ്പറമ്പിലേക്ക് യാത്ര തിരിച്ചു. ഷഹാനയ്ക്ക് വേണ്ടി തുടിക്കുന്ന എൻ്റെ മനസ്സ് മാത്രം ഞങ്ങളുടെ കൂടെ വന്നില്ല. മനസ്സിരുത്തി പഠിക്കണമെന്ന പതിവ് ഞാൻ അക്കൊല്ലവും തെറ്റിച്ചില്ല. മനസ്സ് നിറയെ ഷഹാനയും പിന്നെ ശ്രീജേഷിൻ്റെ അഭിലാഷിൻ്റെയൊക്കെ കൂടെയുള്ള കറക്കവും കാരണം പഠനത്തിൽ തീരെ ശ്രദ്ധിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അക്കൊല്ലവും വളരെ മനോഹരമായി ഞാൻ പൊട്ടി.
തോറ്റതോടെ പഠനം ഉപേക്ഷിക്കാൻ ശ്രമിച്ച എന്നെ വാപ്പ പത്താം ക്ലാസ്സിൽ എഴുതിയെടുക്കടാ എന്നും പറഞ്ഞ് ഒരു ട്യൂട്ടോറിയൽ കോളേജിൽ കൊണ്ട് ചേർത്തു. ഷഹാനയോടുള്ള എൻ്റെ പ്രണയം ഒരിതൾ പോലും പൊഴിയാതെ മനസ്സിൽ വിരിഞ്ഞു നിന്നിരുന്നെങ്കിലും ഒരിക്കൽ പോലും അവളെ കാണാൻ പോകാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ അക്കൊല്ലവും വളരെ വേഗത്തിൽ കടന്നുപോയി. പരീക്ഷയും എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന സമയത്താണ് ഗൾഫിലുള്ള മാമ നാട്ടിലെത്തിയത്. ചോക്ലേറ്റും മറ്റു സാധനങ്ങളും പ്രതീക്ഷിച്ചിരുന്ന എനിക്ക് മാമ കൊണ്ടുവന്ന അപ്രതീക്ഷിതമായൊരു സമ്മാനമായിരുന്നു അത്. മാമ ജോലി ചെയ്യുന്ന കമ്പനിയിലേക്ക് എന്നെയും കൊണ്ടുപോകാനുള്ള വിസയായിരുന്നു. അങ്ങനെ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും പ്രവാസം എന്ന മേലങ്കി എനിക്കും അണിയേണ്ടി വന്നു. അവിടുത്തെ ജോലിഭാരവും വീട്ടിലെ ബുദ്ധിമുട്ടുകൾക്കുമിടയിൽ ഷഹാനയെ ഞാൻ പതിയെ മറന്നു തുടങ്ങി. സൈറയുടെ കല്യാണം കഴിഞ്ഞതോടുകൂടിയാണ് വീട്ടിലെൻ്റെ വിവാഹത്തിനായുള്ള സമ്മർദ്ദം വന്ന് തുടങ്ങിയത്. അപ്പോഴേക്ക് എൻ്റെ പ്രവാസ ജീവിതം ഏഴു കൊല്ലം പിന്നിട്ടിരുന്നു. വിവാഹം എന്ന ചിന്ത മനസ്സിൽ കയറിക്കൂടിയപ്പോഴാണ് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ മറവിയുടെ ചാരത്തിനാൽ മൂടപ്പെട്ട് കിടന്ന ഷഹാന എന്ന കനൽ ഒരു നെരിപ്പോടായി എരിയാൻ തുടങ്ങിയത്. പിന്നീട് അവൾക്കായിട്ടുള്ള അന്വേഷണത്തിൻ്റെ നാളുകളായിരുന്നു. മുമ്പ് അവൾ താമസിച്ചുകൊണ്ടിരുന്ന വീടിൻ്റെ അടുത്തുള്ള കൂട്ടുകാരെ ഫോണിൽ വിളിച്ച് അന്വേഷിച്ചെങ്കിലും അവരവിടുന്ന് വീട് മാറിപ്പോയി എന്ന് മാത്രമാണ് അറിയാൻ സാധിച്ചത്. സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും എങ്ങും അവളെ കണ്ടെത്താൻ സാധിച്ചില്ല. അവൾ എന്നേക്കുമായി നഷ്ടമായിരിക്കുന്നു. തൻ്റെ ആദ്യ പ്രണയം ഒരിക്കൽ പോലും തുറന്നു പറയാതെ, അവളുടെ ഉള്ളിൽ ഞാനുണ്ടോ എന്ന് പോലും അറിയാൻ സാധിക്കാതെ, എൻ്റെ മനസ്സിൽ മാത്രം മുളച്ച് അവിടെ നാം വിട്ട് പുറത്തേക്ക് വളരാൻ സാധിക്കാതെ അതെന്നേക്കുമായി കരിഞ്ഞു വീണിരിക്കുന്നു. അങ്ങനെ നാട്ടിലേക്ക് പോകേണ്ട ആ ദിനം അടുത്തെത്തി. ഇനിയൊരു മൂന്ന് ദിവസം കൂടി മാത്രം. ഏതൊരു പ്രവാസിയെയും പോലെ തന്നെ ലഗേജ് ബാഗ് നിറയ്ക്കാനായി ലുലുമാളിൽ കറങ്ങി നടക്കുന്നതിനിടയിലാണ് പണ്ട് കൂടെ പഠിച്ച സുരേഷിൻ്റെ ഒരു മെസ്സേജ് എൻ്റെ മെസ്സഞ്ചറിലേക്ക് വന്നത്. തിരക്കിലാണെങ്കിലും പഴയ ചങ്ങാതിയുടെ മെസ്സേജ് കണ്ടപ്പോൾ റിപ്ലൈ അയച്ചു. അവനിപ്പോൾ ലോറി ഓടിക്കുന്ന ഡ്രൈവറാണ്. വിശേഷങ്ങളെല്ലാം ചോദിക്കുന്നതിനിടയിൽ ഒരു തമാശ എന്നോണമാണ് ഷഹാനയുടെ കാര്യം ഞാൻ അവനോട് ചോദിച്ചത്. അവനിപ്പോൾ വണ്ടി ഓടിക്കാൻ പോകുന്നതിന് പരിസരത്താണ് അവളിപ്പോൾ താമസിക്കുന്നതെന്ന വാർത്ത എന്നെ ആവേശം കൊള്ളിച്ചു. അവൻ്റെ ഫോൺ നമ്പർ വാങ്ങി അവനെ വിളിച്ച് സംസാരിച്ചപ്പോൾ അവന് കാര്യങ്ങളൊന്നും വ്യക്തമായി അറിയില്ല. അവനൊന്നോ രണ്ടോ തവണ മാത്രമേ അവളുമായി സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവളുടെ ഉപ്പ മരിച്ചെന്നും ഈ താത്തയും ഉമ്മയും അവളും കൂടി പല്ലാരിമംഗലം എന്ന സ്ഥലത്ത് ടൗണിൽ നിന്ന് അകന്നു മാറിയുള്ള ഒരു വീട്ടിലാണ് താമസം എന്ന് മാത്രമേ അവനറിയൂ. കല്യാണം കഴിഞ്ഞോ എന്നെ ചോദ്യത്തിന് അവൻ അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും അറിയില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഒരു പ്രാവശ്യം കടയിൽ വെച്ച് കണ്ടപ്പോൾ അവളുടെ കയ്യിലൊരു കുട്ടി ഉണ്ടായിരുന്നതായി ഓർക്കുന്നു എന്ന് മാത്രം അവൻ പറഞ്ഞു. കയ്യിൽ കുട്ടിയെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവളുടെ കല്യാണം കഴിഞ്ഞു എന്ന് ഞാൻ ഉറപ്പിച്ചു. എങ്കിലും നാട്ടിൽ പോകുമ്പോൾ അവിടെ ഒന്ന് കാണണമെന്ന് തന്നെ തീരുമാനിച്ചു. വീട്ടുകാർക്ക് വാങ്ങിയ സാധനങ്ങളുടെ കൂട്ടത്തിലേക്ക് ഒരു പാവക്കുട്ടിയെ കൂടി ഞാൻ എടുത്തിട്ടു അവളുടെ കുട്ടിക്കായി. അങ്ങനെ നാട്ടിലെത്തിയതിൻ്റെ നാലാം ദിവസം സുരേഷിനെ വിളിച്ച് പോവേണ്ട വഴിയെപ്പറ്റിയും ഇറങ്ങേണ്ട സ്റ്റോപ്പിനെ പറ്റിയും ചോദിച്ചറിഞ്ഞ് അവളുടെ അരികിലേക്ക് യാത്ര തിരിച്ചു.
അവളുടെ കുഞ്ഞിന് വാങ്ങിയ കളിപ്പാട്ടവുമായി. അന്ന് വണ്ടിക്ക് ഓട്ടം ഉണ്ടായിരുന്നതിനാൽ സുരേഷിന് എൻ്റെ കൂടെ വരാൻ സാധിച്ചില്ല. ടൗണിൽ നിന്ന് അല്പം മാറി ഒരു മണ്ണിട്ട റോഡിലൂടെ കാർ അല്പം ഓടി. ഇനി കാറ് മുന്നോട്ട് പോവുകയില്ല. ഒരാൾക്ക് നടന്നു പോകാൻ മാത്രമുള്ള നടപ്പാത മാത്രമേയുള്ളൂ. ആ നടപ്പാതയിലൂടെ ഏകദേശം പതിനഞ്ച് മിനിറ്റ് മുന്നോട്ട് നടന്നപ്പോൾ വൈക്കോൽ കൊണ്ട് മേൽക്കൂര മേയപ്പെട്ട നല്ലൊരു കാറ്റടിച്ചാൽ ഇടിഞ്ഞു വീഴുമെന്ന് തോന്നിപ്പിക്കുന്ന ദാരിദ്ര്യത്തിൻ്റെ പ്രതീകമായി നിലകൊള്ളുന്നൊരു വീട് കാണാനായി. നടപ്പാതയിലൂടെ നടന്നു വന്നപ്പോൾ കണ്ട ഒരാൾ പറഞ്ഞു തന്ന അടയാളം വെച്ച് നോക്കുമ്പോൾ ഇത് തന്നെയാണ് വീട്. ഇവിടെ ആരുമില്ലേ? ഞാൻ മുറ്റത്തുനിന്ന് അകത്തേക്ക് വിളിച്ചു ചോദിച്ചു. മോളെ ഷാന, ആരാ വന്നിരിക്കണേന്ന് നോക്കിയേ. അകത്തെവിടെയോ നിന്ന് ഒരു വൃദ്ധയുടെ ചിലമ്പിച്ച സ്വരം പുറത്തേക്ക് കേട്ടു. ഷഹാന. ആ പേര് തന്നെ മനസ്സിലെവിടെയോ ഒരു കുളിർമഴ പെയ്യിച്ചു. പൂർണ്ണചന്ദ്രൻ പോലും തോറ്റുപോകുന്ന മുഖസൗന്ദര്യമുണ്ടായിരുന്ന എൻ്റെ പെണ്ണ്. അല്ല, അങ്ങനെ ഇനി ഓർത്തുകൂടാ. എൻ്റേതാവുമെന്നൊരിക്കൽ ഞാൻ മനസ്സിൽ സ്വപ്നം കണ്ടിരുന്ന പെണ്ണ്. ശരിയമ്മ എന്നും പറഞ്ഞൊരു മെലിഞ്ഞ സ്ത്രീരൂപം പുറത്തേക്ക് ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന ആ രൂപത്തിൽ എവിടെയും എനിക്ക് ആ പഴയ ഷഹനയെ കണ്ടെത്താൻ സാധിച്ചില്ല. മനസ്സിൻ്റെ കടലാസിൽ ഞാൻ വരച്ചിട്ട ഷഹാനയുടെ ചിത്രത്തിൻ്റെ ഒരു വിദൂര ഛായ പോലും ആ പെൺകുട്ടിക്കുണ്ടായിരുന്നില്ല. മുഖമാകെ കറുത്ത് കരുവാളിച്ചിരിക്കുന്നു. കവിളുകൾ ഒട്ടിയും കണ്ണുകൾ കുഴിഞ്ഞു വിരിക്കുന്നു. അല്ല, ഇവളെൻ്റെ ഷഹാനയല്ല, ഞാൻ മനസ്സിൽ പറഞ്ഞു. സംസാരിക്കുമ്പോൾ തെളിഞ്ഞു കണ്ട ആ ദന്തനിരകളിൽ മാത്രം ആ പഴയ ഷഹാനയുടെ ഓർമ്മപ്പെടുത്തലുകൾ അവശേഷിക്കുന്നുണ്ടായിരുന്നു. അവൾ ഷഹാനയാണെന്ന് പറയല്ലേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു, ഈ ഷഹാന ഞാനാ? ആരാ മനസ്സിലായില്ല? ഞാൻ സമീർ, കൊടിക്കുളത്തുണ്ടായിരുന്ന. അവിടെ ആ കുഴിഞ്ഞ കണ്ണുകളിൽ ഒരു തിളക്കം മിന്നി മറഞ്ഞുവോ? കറുത്ത് കരുവാളിച്ച മുഖത്ത് ഒരു പ്രതീക്ഷയുടെ പൊൻകിരണം പറന്നുവോ? തലയിൽ സ്ഥാനം തെറ്റിക്കിടന്നിരുന്ന തട്ടം വലിച്ച് നേരിട്ടുണ്ടവൾ പറഞ്ഞു, കയറിയിരിക്കേ. അകത്തേക്ക് കയറിയപ്പോൾ നന്നായി കുനിഞ്ഞുവെങ്കിലും തല താഴേക്ക് തൂങ്ങിക്കിടന്നിരുന്ന വൈക്കോലിൽ തട്ടി. അവളപ്പോൾ അടുക്കളയിൽ കിടന്ന ബെഞ്ചെനിക്ക് ഇരിക്കാനായി എടുക്കുന്ന തിരക്കിലായിരുന്നു. ആടുന്ന ആ ബെഞ്ചിൽ ഞാൻ ഇരിക്കുമ്പോൾ ആ മുറിയോട് ചേർത്ത് കെട്ടിയ ചായ്പിൽ നിന്ന് ആ വൃദ്ധസ്വരം പിന്നെയും കേട്ടു. ആരാ മോളെ അത്? അത് സമീറാണമ്മാ. ഏത് സമീറാ മോളെ? ഉമ്മാക്കെന്നെ മനസ്സിലായില്ല. കൊടിക്കുളത്തുണ്ടായിരുന്ന സൈനബത്തയുടെ മകൻ സമീർ. മോളെ, നീ അവന് കുടിക്കാൻ ചായ എടുത്ത് കൊടുക്ക്. അത് കേട്ടപ്പോൾ അവളുടെ മുഖത്ത് തെളിഞ്ഞ ജാള്യതയിൽ നിന്ന് എനിക്ക് മനസ്സിലായി ആ വീട്ടിലൊരു തരി തേയിലയോ പഞ്ചസാരയോ ഇല്ലെന്ന്. അവളുടെ ജാള്യത മാറ്റാനായി ഞാൻ കയ്യിലുണ്ടായിരുന്ന കളിപ്പാട്ടം അവളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് കുഞ്ഞെവിടെയെന്ന് ചോദിച്ചു. മോൾക്ക് രാവിലെ നോക്കിയപ്പോൾ ചെറിയ പനി, അതുകൊണ്ട് ഇത്താത്തയും കുഞ്ഞും കൂടി ആശുപത്രിയിൽ പോയിരിക്കുക. ഷാനയുടെ ഭർത്താവ് അവളൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. എന്നിട്ട് ഉമ്മാനെ കാണ്ടേന്ന് ചോദിച്ചുകൊണ്ട് അവൾ ചായപ്പിലേക്ക് നടന്നു. ഞാൻ അവളുടെ പുറകെ.
ആ മുറിയിലേക്ക് കയറുമ്പോൾ തന്നെ അതിശക്തമായ കുഴമ്പിൻ്റെ വാസന മൂക്കിലേക്ക് അടിക്കുന്നുണ്ടായിരുന്നു. അവിടെ കട്ടിലിൽ മെലിഞ്ഞൊരു സ്ത്രീരൂപം കിടക്കുന്നുണ്ടായിരുന്നു. സമീർ ഉമ്മയായിട്ട് സംസാരിച്ചിരിക്കും, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവൾ ധൃതിയിൽ പുറത്തേക്ക് നടന്നു. അടുത്ത വീട്ടിൽ നിന്ന് തേയിലയും പഞ്ചസാരയും കടം വാങ്ങിക്കാനുള്ള പോക്കാണെന്ന് എനിക്ക് മനസ്സിലായി. ഉമ്മയുടെ രോഗാവസ്ഥയെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് അകാലത്തിൽ ഉപ്പ മരണപ്പെട്ടതും വീടും സ്ഥലവുമെല്ലാം വിറ്റ് മൂത്ത മകളുടെ കല്യാണം നടത്തിയതും നിറവയറുമായി നിന്നിരുന്ന അവളുടെ സ്വർണം എടുത്തുകൊണ്ട് ഭർത്താവ് നാടുവിട്ടതുമായ കഥ ഉമ്മയോട് പറഞ്ഞത്. മൂത്ത മകളുടെ ഭർത്താവ് വിട്ടിട്ട് പോയ ഷോക്കിൽ തളർന്നു വീണ താൻ പിന്നീട് എഴുന്നേറ്റില്ലെന്നും ഇളയ മകൾ ഷഹാനയാണ് കൂലിപ്പണിയെടുത്തിട്ട് ഈ കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കുന്നതെന്നും പറയുമ്പോൾ ഉമ്മയുടെ കവിളുകളിലൂടെ കണ്ണുനീർ ചാലിട്ട് ഒഴുകുന്നുണ്ടായിരുന്നു. ഇളയവളെ കെട്ടിച്ചേക്കാൻ കയ്യിലൊരു തരി പൊന്നുപോലില്ലെന്ന് പറഞ്ഞപ്പോഴേക്കും ആ സാധു സ്ത്രീ പൊട്ടിക്കരഞ്ഞുപോയി. അവൾ തിളപ്പിച്ചെന്ന ചായം കുടിച്ച് അവളോടൊന്നും മിണ്ടാനാവാതെ ഞാൻ പുറത്തേക്ക് നടന്നു. ഞാൻ മനസ്സിൻ്റെ മുഹബത്തിൻ്റെ കോട്ടക്കുള്ളിൽ പൊന്നുകൊണ്ട് പൊതിഞ്ഞ് സൂക്ഷിച്ച് തൻ്റെ ഷഹാന ഇവിടെ ഒരു നേരത്തെ അന്നത്തിനായി കഷ്ടപ്പെടുന്ന കാര്യമോർത്തപ്പോൾ ഹൃദയത്തിൽ ഉറഞ്ഞുകൂടിയ സങ്കടം രണ്ടു തുള്ളി കണ്ണുനീരായി പുറത്തേക്ക് ഉരുണ്ട് ചാടി. മുന്നോട്ട് വയ്ക്കുന്ന ഓരോ കാലടിയിലും ആരോ പിൻവലിക്കുന്ന പോലെ. ഇല്ല, ഷഹാനയെ കൂടാതെ എനിക്ക് ഇവിടുന്ന് പോവാനാവില്ല. എനിക്ക് വേണ്ടി പടച്ചവൻ ആർക്കും കൊടുക്കാതെ കാത്തുവച്ചതാണ് അവളെ. ഞാൻ പതിയെ പിന്തിരിഞ്ഞു നടന്നു. വീടിൻ്റെ മുമ്പിലെത്തിയപ്പോൾ ആരെയോ പ്രതീക്ഷിച്ചെന്ന പോലെ അവൾ ആ പടിവാതിക്കൽ നിൽപ്പുണ്ടായിരുന്നു. എൻ്റെ തിരിച്ചുവരവ് അവൾ പ്രതീക്ഷിച്ചിരുന്നുവോ? എന്താ, എന്തെങ്കിലും മറന്നോ എന്ന അവളുടെ ചോദ്യത്തെ പാടെ അവഗണിച്ചുകൊണ്ട് ഞാൻ നേരെ ഉമ്മയുടെ മുറിയിലേക്ക് ചെന്നു. ഞരമ്പുകൾ തെളിഞ്ഞ് മെല്ലിച്ച കൈകൾ പിടിച്ചുകൊണ്ട് ചോദിച്ചു, ഉമ്മ, ഉമ്മയുടെ ഷഹാനെ എനിക്ക് തന്നേക്കാമോ? എൻ്റെ പെണ്ണായി ഞാൻ അവളെ പൊന്നുപോലെ നോയിക്കോളാം. കേട്ടത് വിശ്വസിക്കാനാവാതെ ആ ഉമ്മ എൻ്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. പതുക്കെ ആ മുഖത്ത് പ്രതീക്ഷയുടെ ഒരു വെളിച്ചം പരക്കുന്ന ഞാൻ കണ്ടു. അത് ശരിയാവില്ല. പുറകിൽ നിന്ന് ഷഹാനയുടെ ശബ്ദം. ഞാൻ തിരിഞ്ഞു നോക്കി. എന്തേ, നിനക്കെന്നെ ഇഷ്ടമല്ലേ? അതല്ല സമീർ, ഇത്താക്കും ഉമ്മാക്കും ഞാൻ മാത്രമേ ഉള്ളൂ. ഈ നിമിഷം മുതൽ നിന്റെ ഇത്തയും ഉമ്മയും എൻ്റേത് കൂടി ആക്കുന്നെങ്കിൽ നിനക്കെന്തെങ്കിലും വിരോധമുണ്ടോ? എന്നാലും നീ ഒന്നും പറയണ്ട, നിനക്കെന്നെ ഇഷ്ടമല്ലേ, അത് മതി. അധികം താമസിയാതെ ഞാൻ ഉപ്പയുമായിട്ട് വരാം, നമ്മുടെ കല്യാണം ഉറപ്പിക്കാൻ. അത് പിന്നെ സമീർ, ഞാൻ ഷഹാന, നീ ഒന്നും പറയണ്ട. പടച്ചവന് ഇത്രയും നാൾ നിന്നെ ആർക്കും കൊടുക്കാൻ കാത്തുവെച്ച് എനിക്ക് വേണ്ടിയാ. നീ എൻ്റെ പെണ്ണാ. ആ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കൊടുത്ത് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ നഷ്ടമായതെന്തോ തിരിച്ചു കിട്ടിയ ഒരു കൊച്ചുകുട്ടിയുടെ സന്തോഷമായിരുന്നു എൻ്റെ മനസ്സ് നിറയെ. വീട്ടിലെത്തി കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ വാപ്പ എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു,
നിനക്ക് വലിയ മനസ്സാടാ.
അത് കേട്ടുകൊണ്ടിരുന്ന ഉമ്മയുടെയും സൈറയുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ആ തവണത്തെ വിദേശത്തേക്കുള്ള മടക്കയാത്രയിൽ എനിക്ക് മറ്റൊരു ഉത്തരവാദിത്തം കൂടി ഉണ്ടായിരുന്നു. ഇത്താത്തയെ അനുയോജ്യമായ ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കുക, അതിനുശേഷം തൻ്റെ പ്രിയപ്പെട്ടവളെ സ്വന്തമാക്കുക.